ഹലോ, ഇന്നത്തെ എന്റെ ഒരു നൈറ്റ് ഫുഡിന്റെ വ്ളോഗാണ് കേട്ടോ. അപ്പോൾ ഇതാ ഇന്ന് നമ്മൾ ഈ ഒരു ഡ്രാഗൺ ഫ്രൂട്ടാണ് കേട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ ഇതൊന്ന് ഈ ഒരു തൊലി ഒന്ന് വേറെടുത്തിട്ട് ഇതിന്റെ ഉള്ളത്തെ ആ ഒരു സംഭവമാണ് കഴിക്കുക. അപ്പോൾ ഇതെനിക്കത്ര വലിയ ഇഷ്ടം തോന്നിയില്ല കേട്ടോ കഴിച്ചപ്പോൾ. കാരണം എന്താ വെച്ചാൽ ഇതെന്തോ ഒരു മധുരമില്ല, ഒരുമാതിരി ടേസ്റ്റൊക്കെ കേട്ടോ. ഞാനിത് വലിയ ഇതിൽ പൊളിച്ചൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ ഒരു പിസ്തന്റെ കുരുവിന്റെ പോലെ നിറയെ കുരുകളൊക്കെ ഉണ്ട് കേട്ടോ ഇതിൽ. നമ്മളിതൊരു സ്പൂൺ വെച്ചിട്ടാണ് ഈ ഒരു പാത്രത്തിലോട്ട് ഇട്ട് കൊടുക്കുന്നത്.
സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യണം.
അതാ ഞാൻ ഇതിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്.
കുറേ കൂട്ടുകാരുണ്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നു കേട്ടോ. അവരൊക്കെ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് വീഡിയോ കാണണേ. പിന്നെ ഇഷ്ടപ്പെട്ട ലൈക്കും ഷെയറും ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ഇത് അങ്ങനെ നമുക്കിത് മുറിച്ചൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഞാനിതൊന്ന് ഫസ്റ്റ് ഒന്ന് ടേസ്റ്റ് നോക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അത് ഞാൻ ഒരു ചെറിയ പീസ് എടുത്തിട്ടാണ് കഴിക്കുന്നത്. പിന്നെ ഈ ഒരു സംഭവം ആരെങ്കിലും കഴിച്ചിട്ടുണ്ടെങ്കിൽ ഓലൊക്കെ ഒന്ന് ജസ്റ്റ് കമൻറ്റ് ചെയ്യണം കേട്ടോ. എനിക്ക് ഈ ഒരു സാധനത്തിന്റെ ടേസ്റ്റും ഇതും ഒന്നും ഒട്ടും ഇഷ്ടപ്പെട്ടിട്ടില്ല കേട്ടോ. ഒരുമാതിരി എന്താ പറയുക, മധുരമില്ല പുളിയില്ല, അങ്ങനത്തെ ഒരു സംഭവം ഉണ്ടല്ലോ. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ പൈനാപ്പിൾ ജ്യൂസ് കുടിച്ചു കേട്ടോ. ഇതാണ് പൈനാപ്പിൾ ജ്യൂസ് കുടിക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. അങ്ങനെ ഇതാ പൈനാപ്പിൾ ജ്യൂസ് കുടിച്ച് കഴിഞ്ഞിട്ട് നമ്മളിന്ന് എന്നും ക്യാരറ്റ് ജ്യൂസ് അടിച്ച് കുടിക്കലുണ്ട്. അപ്പോൾ ഇന്ന് ജ്യൂസ് അടിക്കാൻ വന്നപ്പോഴാണ് പാലില്ലാത്തത്. അപ്പോൾ ഇതാ അതിന് ശേഷം ഇന്ന് പാലില്ലാതെ ഉണ്ട് നമ്മൾ കുടിക്കൽ. ഇന്ന് നമ്മൾ പാലിലിട്ടിട്ടാണ് കുടിക്കൽ. ഇന്ന് പാലില്ലാണ്ടാണ് നമ്മൾ ക്യാരറ്റ് ജ്യൂസ് കുടിക്കുന്നത്. എങ്ങനെയായാലും ക്യാരറ്റ് ടേസ്റ്റാണല്ലോ. ക്യാരറ്റ് വെറുതെ തിന്നാനും നമുക്കിഷ്ടമാണല്ലോ. അങ്ങനെ ഇത് കുടിച്ചപ്പോഴും വലിയ കുഴപ്പമില്ലായിരുന്നു കേട്ടോ. നമ്മളെ ഡ്രാഗൺ ഫ്രൂട്ടിന്റെ അതേമാതിരി ഒന്നുമല്ല, ഇത് കുറച്ചൊക്കെ ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ എന്റെ വ്ളോഗ്. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പം ഇനി നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ഇതുവരേക്കും ബൈ.